പ്ലസ് ടു കഴിഞ്ഞവരാണ് നിങ്ങൾ. യു ജി സി അംഗീകൃത പാരാമെഡിക്കൽ കോഴ്സുകൾ പഠിച്ചാലോ? അതും യൂണിവേഴ്സിറ്റി അഫിലിയേഷൻ ഉള്ള ആമീസ് കോളേജ് കല്ലാച്ചിയിൽ നിന്നും. ഇന്ത്യയിലും വിദേശത്തും ജോലി ഉറപ്പുള്ള ഈ കോഴ്സ് തന്നെ തിരഞ്ഞെടുക്കൂ, ഭാവി സുരക്ഷിതമാക്കൂ. For more details, contact us now.
കലോത്സവം കലയുടെ ഉത്സവം മാത്രമല്ല, കൂട്ടായ്മയുടെയും ഒത്തൊരുമയുടെയും മഹോത്സവം കൂടിയാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇവിടം. ഒരു പ്രദേശമൊന്നാകെ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ട് ഒരു കലോത്സവ പരിസരത്തെ ഉത്സവ പ്രതീതിയിലാക്കുന്ന കാഴ്ച. അവരുടെ ഒത്തൊരുമിക്കലും കഥ പറയലും എല്ലാമായി വളരെ വിശേഷം നിറഞ്ഞ ഒരു പരിസരമാണ്. ഞാനിപ്പോഴുള്ളത് കുന്നുമ്മൽ ഉപജില്ലാ കലോത്സവം നടക്കുന്ന വട്ടോളി സംസ്കൃതം ഹൈസ്കൂളിലാണ്. ഒരു പ്രദേശത്തെ മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തി പ്രവർത്തിക്കുന്ന ഒരു ഭക്ഷണശാല. എങ്ങനെയാണ് ഈ ഭക്ഷണശാലയെ ഇത്രയേറെ ഊർജ്ജസ്വലമായി നയിക്കുവാൻ കഴിയുന്നത്? ഭക്ഷണ കമ്മിറ്റിയിലെ രസകരമായ വിശേഷങ്ങളെക്കുറിച്ച് ഭക്ഷണ കമ്മിറ്റി ചെയർമാൻ വിജിലേഷ് മീഡിയ വിഷനോടൊപ്പം ചേരുന്നു.
വളരെ ജനകീയമായ രൂപത്തിലാണ് നമ്മുടെ ഈ ഭക്ഷണ കമ്മിറ്റി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, വർദ്ധിച്ച രൂപത്തിലുള്ള ജനങ്ങളുടെ പങ്കാളിത്തം, പ്രദേശവാസികളുടെ വലിയ രൂപത്തിലുള്ള പങ്കാളിത്തമാണ് ഭക്ഷണ കമ്മിറ്റിക്ക് ഓരോ ദിവസവും ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭക്ഷണ കമ്മിറ്റി യോഗം ചേർന്ന ആദ്യ ദിവസം തന്നെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ പ്രാദേശിക ഭക്ഷണം പാചകം ചെയ്യുന്നവരുടെ കൂട്ടായ്മ ഈ ഭക്ഷണ കമ്മിറ്റിക്ക് ഉണ്ടാകണമെന്ന്. അതിൻ്റെ ഭാഗമായി നമ്മുടെ പ്രദേശത്തെയും സമീപ പ്രദേശത്തെയും പാചക വിദഗ്ധന്മാരാണ് ഓരോ ദിവസവും ഭക്ഷണം ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. വളരെ മെച്ചപ്പെട്ട രൂപത്തിലുള്ള ഭക്ഷണമാണ് നമ്മൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ വിഭവസമൃദ്ധമായ രൂപത്തിൽ വെജിറ്റേറിയൻ ഭക്ഷണമാണ് ഇവിടെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഏകദേശം രണ്ടായിരത്തഞ്ഞൂറ് പേർക്ക് നമ്മളിവിടെ ഭക്ഷണ കമ്മിറ്റി ഭക്ഷണം വിതരണം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് നാലായിരത്തി അഞ്ഞൂറ് പേർക്കാണ് ഭക്ഷണം പിന്നെ വിതരണം ചെയ്യുന്നത്. നാളെ അയ്യായിരം പേർക്കാണ്, അടുത്ത ദിവസവും അയ്യായിരം പേർക്ക്. അവസാനത്തെ ദിവസം എന്ന് പറയുന്നത് നാലായിരത്തി അഞ്ഞൂറ് പേർക്ക് നമ്മളിവിടെ ഭക്ഷണം തയ്യാറാക്കുന്നതിന് വേണ്ടി പിന്നെ നമ്മൾ ഒരുങ്ങിയിട്ടാണുള്ളത്.
നമ്മളിവിടെ വന്ന സമയത്ത് പ്രായമായ ആളുകൾ വരെ വളരെ ഊർജ്ജസ്വലരായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരുന്നത്. ഒരു കലോത്സവം എന്ന് പറയുന്നത് ഒരു നാടിന്റെ ഒന്നാകെ ഉത്സവമായി എല്ലാവരും കൈമൈ മറ മറന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന വളരെ രസകരമായിട്ടുള്ള ഒരു കാഴ്ച.
അതെ, എന്തായാലും ഈ കലോത്സവം ഞങ്ങൾ നേരത്തെ സ്വാഗതസംഘ യോഗത്തിൽ തന്നെ വെച്ച് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഈ കലോത്സവം കലോത്സവങ്ങളുടെ ചരിത്രത്തിൽ ഒരു അടയാളപ്പെടുത്തിയ കലോത്സവമായിരിക്കുമെന്ന്.
അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് അക്ഷരം പ്രതി ശരിയാകുന്ന രൂപത്തിലേക്കാണ് ഈ നാടൊന്നടങ്കം ഏറ്റെടുക്കുന്ന രൂപത്തിലേക്കാണ്, ഈ കലോത്സവത്തിനെ ഏറ്റെടുക്കുന്ന രൂപത്തിലേക്കാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ തന്നെ ഇപ്പോൾ കുറച്ച് സമയം കൂടി ഇവിടെ നിന്നാൽ മനസ്സിലാവും, പൂർണ്ണമായിട്ട് ഇവിടുത്തെ ഭക്ഷണ വിളമ്പലുടെ നേതൃത്വം എന്ന് പറയുന്നത് വനിതകൾ ഏറ്റെടുത്തുകൊണ്ടാണ് നടക്കുന്നത്. വളരെ കൃത്യമായ രൂപത്തിൽ, സിസ്റ്റമാറ്റിക്കായ രൂപത്തിൽ, ഒരാളെയും അധിക നേരം ക്യൂ നിൽപ്പിക്കാതെ ഭക്ഷണം കൊടുത്ത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ വിശാലമായ ഈ സ്ഥലത്ത് പിന്നെ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ രൂപത്തിലേക്കുള്ള ഇടപെടലും പ്രവർത്തനങ്ങളും തന്നെയാണ് നടന്നു വരുന്നത്.
ഭക്ഷണ കമ്മിറ്റി കൺവീനർ പത്മനാഭൻ നമുക്കൊപ്പം ചേരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
വടോളി സംസ്കൃത ഹൈസ്കൂളിൻ്റെ പി ടി എ പ്രസിഡൻ്റാണ്. ഈ വർഷം നമ്മുടെ ഈ സബ് ജില്ലാ കലാമേളയുടെ ഭക്ഷണ വിതരണം ഏറ്റെടുത്തത് ഈ പഞ്ചായ ഈ ഹൈസ്കൂളിലെ പി ടി എയും ജനങ്ങളും ചേർന്നാണ്. അത് പ്രത്യേകമായി പറയേണ്ടതെന്താണെന്ന് വെച്ചാൽ, ഇദംപ്രഥമമായിട്ടാണ് ഒരു കലാമേളയുടെ ഭക്ഷണം സമ്പൂർണമായും ജനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നത് എന്നുള്ളതാണ്. ഊട്ടുപുരയിലെ ആദ്യത്തെ ദിവസത്തെ ഭക്ഷണം പാചകം ചെയ്യുന്ന സ്കൂളിൻ്റെ തന്നെ ഭക്ഷണ പ്രവർത്തകനായിട്ടുള്ള മോഹനന് നമ്മുടെ ഓട്ടുചട്ടുകം ഇതിൻ്റെ പ്രധാന മേൽനോട്ടക്കാരനായിട്ടുള്ള കെ കെ സുരേഷ് ഏട്ടൻ എടുത്ത് നൽകിക്കൊണ്ടാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അത് ഓരോ ദിവസവും അവർ കൈ കൈമാറി കൈമാറി അഞ്ചാം ദിവസം ഫുഡിങ്ങിന് ശേഷം അത് തിരിച്ചേൽപ്പിക്കുക എന്നുള്ളതാണ് നമ്മളെ ഒരു രീതി. പിന്നെ ഇതോടൊപ്പം വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഊട്ടുപുര കലാസമിതി ഇതിനോടൊപ്പം സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഏതാണ്ട് ഈ സമയം ഇന്നാണ് ഉദ്ഘാടനം നടക്കുന്നത്. അത് പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ എ ഇയും ചേർന്ന് അതിൻ്റെ തുടക്കമിടും.
കലോത്സവത്തിന് വരുന്നവരെ കാത്ത് ഇന്ന് ശർക്കരയിട്ട ഗോതമ്പ് പായസമാണ്. പായസം ഇല്ലാതെ എന്ത് സദ്യ അല്ലേ? മധുരമുള്ള കുറെ അനുഭവങ്ങളുമായി ഈ കലോത്സവ പരിസരത്ത് നിന്നും വീഡിയോ ജേർണലിസ്റ്റ് പ്രവീണിനോടൊപ്പം in reporter Mitra Mohan, Media Vision.